പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ജീവിതശൈലി രോഗനിർണയത്തിനും ചികിത്സകൾക്കുമായി പുതിയ ചികിത്സാ വിഭാഗം three sixty degree metabolic diseases management centre സ്ഥാപിതമായി. പരിപാടിയുടെ ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു. നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചികിത്സാ വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നത്.
പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ജീവിതശൈലി രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി പുതിയ ചികിത്സാ വിഭാഗം three sixty degree metabolic disease management centre തുറന്നു. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗലക്ഷണങ്ങൾ ഗുരുതരമാകും മുമ്പ് സങ്കീർണതകൾ തിരിച്ചറിഞ്ഞ് പ്രാരംഭ ദിശയിൽ കണ്ടെത്തി ചികിത്സ ഒരുക്കാൻ ഒരുക്കിയിട്ടുള്ള സംവിധാനമാണിത്. പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ അടക്കമുള്ള ജീവിതശൈലി രോഗങ്ങളും ഭക്ഷണക്രമം നിശ്ചയിക്കൽ, മാനസികാരോഗ്യം എന്നിവയും ഇതുവഴി തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സ ഒരുക്കാൻ ഈ കേന്ദ്രം വഴി സഹായിക്കും. നഗരസഭയ്ക്ക് ലഭിച്ച ഹെൽത്ത് ഗ്രാന്റ് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചികിത്സാ വിഭാഗം പ്രവർത്തനം ആരംഭിച്ചത്. ജീവിതശൈലി രോഗപരിശോധനകളെ ഒരു കുടക്കീഴിലാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഉടനീളം നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പാലാ ജനറൽ ആശുപത്രിയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ സാർവത്രികമായി മാറുന്ന ഈ കാലഘട്ടത്തിൽ രോഗം പ്രാരംഭ ദിശയിൽ തന്നെ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുകയാണ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് കെയർ സെന്ററിന്റെ ലക്ഷ്യം. ഇവിടെ ഡയബറ്റിക് ഫുട്ട്, റെറ്റിനോപ്പതി, നെഫ്രോപ്പതി എന്നിവയിൽ അടിസ്ഥാന രോഗനിർണയവും ചികിത്സയും ലഭ്യമാക്കുന്നതിനോടൊപ്പം ഡയറ്റ്, പുകവലി നിർത്തൽ എന്നിവയ്ക്കായി കൗൺസിലിംഗും മെഡിക്കൽ കൺസൾട്ടേഷനും സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലേക്ക് ഡോക്ടർ, നഴ്സ്, മറ്റു ജീവനക്കാർ എന്നിവരെയും നിയമിച്ചിട്ടുണ്ട്. Biotensiometer, handheld Doppler, fat investment machine, mydriatic camera, mini spirometer എന്നീ ഉപകരണങ്ങളും എത്തിച്ചിട്ടുണ്ട്. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
പാലാ കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രിയുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി മെറ്റബോളിക് സെന്ററിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ കോട്ടയത്ത് ഒരു വലിയ ആക്സിഡന്റ് ഉണ്ടായതിൻ്റെ പേരിൽ, നമുക്കറിയാം, മെഡിക്കൽ കോളേജിലുണ്ടായ ആക്സിഡൻറ്റിൻ്റെ വെളിച്ചത്തിൽ ആരോഗ്യമന്ത്രി നമ്മുടെ മന്ത്രിയുടെ ഉച്ച കഴിഞ്ഞുള്ള പ്രോഗ്രാം എല്ലാം ഉപേക്ഷിച്ച് അവരോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഈ സന്തോഷം നിറഞ്ഞ ഈ വേളയിലും ദുഃഖമുണ്ടെങ്കിലും നാം എല്ലാവരും ഈ ഉദ്ഘാടന കടമ എത്തിയതിന് നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.
ജോസ് കെ മാണി എം പി ചികിത്സാ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
പാലാ നഗരസഭയുടെ കീഴിലുള്ള കെ എം മാണി സ്മാരക ഗവൺമെൻറ് ജനറൽ ആശുപത്രിയിലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി മെറ്റാബോളിക് സെൻറ്ററിൻ്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടുകൂടിയും അനുവാദത്തോടുകൂടിയും നടത്തിയതായിട്ട് ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
നമ്മളൊക്കെ എപ്പോഴും പറയാറുള്ളത് പോലെ, "Prevention is better than cure." നമുക്കൊരു രോഗം പിടിപെട്ടതിന് ശേഷം ആ രോഗത്തെ ചികിത്സിപ്പിക്കുന്നതിനേക്കാൾ മെച്ചം അതിനു മുമ്പ് തന്നെ രോഗം വരാനുള്ള സാധ്യതകൾ നിർണ്ണയിക്കുകയും അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പണം ചെലവാക്കുന്ന, ജനങ്ങൾ ചെലവാക്കുന്ന ജീവിതശൈലി രോഗത്തിൽ നിന്ന് മുക്തി നേടുവാൻ വേണ്ടിയാണ്. ആ ജീവിതശൈലി രോഗം ഒന്ന് പിടിപെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ മരണം വരെ ആ ശ- ആ രോഗം നമ്മളിൽ നിന്ന് വിട്ടുമാറുന്നില്ല എന്നുള്ളതാണ്.
ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ക്യാൻസർ ചികിത്സാ കേന്ദ്രത്തിന് സമഗ്ര വികസന പദ്ധതി ഉടൻ നടപ്പാക്കുമെന്നും എം പി അറിയിച്ചു. പന്ത്രണ്ട് കോടി രൂപയുടെ സ്കാനിംഗ് ഉപകരണങ്ങൾ ഉടൻ ലഭ്യമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനായുള്ള ചർച്ചകളും പരിശോധനകളും അവസാന ഘട്ടത്തിലാണെന്നും അദ്ദേഹം അറിയിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി പി അഭിലാഷ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ജോസ് ചീരാങ്കുഴി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ പ്രൊഫസർ സതീഷ് ചൊള്ളാനി, സജേഷ് ശശി, ബിജു പാലുപ്പടവൻ, P K Shajakumar, Jose Kuttiyanimattam, Jaison Manthottam, N Ravikumar, Peter Panthalani, R M O doctor M Arun, doctor Reshma Suresh എന്നിവരും പ്രസംഗിച്ചു. I four U news, Pala.